മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള രാഗം ജംഗ്ഷനിലെ സർവീസ് റോഡിൽ പ്രവർത്തിക്കുന്ന ഓട്ടോ സ്റ്റാൻഡ് നീക്കം ചെയ്യാനുള്ള ശ്രമം സംഘർഷാവസ്ഥയ്ക്ക് വഴിവെച്ചു. ജില്ലാ കളക്ടറുടെ വ്യക്തമായ ഉത്തരവ് ലഭിക്കാതെ ഔദ്യോഗിക നീക്കങ്ങൾ തുടങ്ങിയതിനെതിരെ ഓട്ടോ ഡ്രൈവർമാരും തൊഴിലാളി സംഘടനകളും ശക്തമായി പ്രതികരിച്ചതാണ് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Auto സ്റ്റാൻഡിന്റെ കാര്യത്തിൽ സ്ഥിതി ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ U L C C contract കമ്പനിയിലെയും ബന്ധപ്പെട്ട വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരുമായി യോഗം നടത്തുമെന്ന് അധികാരികൾ മുൻപ് ഉറപ്പു നൽകിയിരുന്നു. ഇതിനൊടുവിൽ സബ് ഡിവിഷണൽ ഓഫീസർമാർ മുഖേന ഓട്ടോ ഡ്രൈവർമാർ കലക്ടർക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. എന്നാൽ ബുധനാഴ്ച രാവിലെ കലക്ടറുടെ വ്യക്തമായ നിർദ്ദേശമില്ലാത്ത സാഹചര്യം നിലനിൽക്കെ കരാർ കമ്പനിയുടെ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും സ്ഥലത്തെത്തി ഓട്ടോ സ്റ്റാൻഡ് നീക്കുവാനുള്ള ശ്രമം ആരംഭിച്ചു. ഇത് വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുകയും കാര്യങ്ങൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തു. അതിനിടെ A I T U C തൊഴിലാളികൾ പ്രദേശത്തെത്തി ഓട്ടോ ഡ്രൈവർമാരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുകയും കരാറുകാരുടെ പ്രവർത്തനത്തെ തടയുകയും ചെയ്തു. നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും ശക്തമായ എതിർപ്പും പ്രതിഷേധവും കടുത്തതോടെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുവാൻ പോലീസ് ഇടപെട്ടു. മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി ജില്ലാ കളക്ടറുടെ വ്യക്തമായ ഉത്തരവ് ലഭിക്കാതെ ഏതെങ്കിലും കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുവാൻ കഴിയില്ലെന്ന് കരാറുകാരോട് വ്യക്തമാക്കിയതോടെയാണ് ഉടലെടുത്ത സംഘർഷാവസ്ഥ താൽക്കാലികമായി ഒതുങ്ങിയത്. പ്രദേശവാസികളായ അഷ്റഫ് കുഞ്ചത്തൂർ, അബൂബക്കർ സിദ്ദീഖ്, കുഞ്ഞി, സക്കരിയ, ഇസാഖ് എന്നിവരും മറ്റ് പ്രാദേശിക നേതാക്കളും പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. പൊതു ഉപയോഗത്തിനുള്ള ഓട്ടോ സ്റ്റാൻഡ് നീക്കം ചെയ്യുന്നതിന് മുന്നോടിയായി വേണ്ട പരിശോധനയും യോഗങ്ങളും നടന്നിരിക്കണമെന്നും അല്ലാതെ നടത്തുന്ന ഈ നീക്കം അംഗീകരിക്കുവാനാകില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.